എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്ക് വേണ്ടി ഒരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്. ഒരു ലഡ്ഡുവാണ്. എന്താ നോക്കാം.
ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കി ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് വേണ്ടതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് ഓട്സ് കൊണ്ടാണ് ഞാൻ ഓട്സ് ലഡുവാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത്. എന്താണെന്ന് പറഞ്ഞില്ലല്ലോ ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിനാണ് ആദ്യം അണ്ടിപ്പരിപ്പ് കുറച്ചിട്ടു, അതിന് വറുത്തെടുക്കണം. പാന് കുറച്ച് പഴയതാണത്, ഈ കേട് വന്നു. ഒരു തവണ ഇതുപോലെ വെച്ചപ്പോൾ അടി പിടിച്ചു എന്തുണ്ടാക്കുമ്പോൾ അങ്ങനെ കറുപ്പ് നിറമായി. കഴുകിയ സമയത്ത് വരയും കൂടിയൊക്കെ ആയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഇരിക്കണേ കേട്ടോ എൻ്റെ പാൻ. ഇപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് കരിയിന് മുമ്പ് മാറ്റട്ടെ, വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ, കറുപ്പ് നിറത്തിലുള്ളതോ അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിലോ, ബ്രൗൺ അല്ല ഈ ഒരു കളർ, ആ വെള്ള മുന്തിരിങ്ങ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം വറുക്കണം. ഇത് വറുത്ത് മാറ്റാൻ ശർക്കര പിന്നെ ഞാൻ നേരത്തെ പാനിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പാനിയായിരുന്നു, ഇപ്പോൾ ഇത് കട്ട പിടിച്ചിട്ട് ഇരിക്കുകയാണ്. അതൊന്നും കൂടെ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്താൽ മതി. വെല്ലം അല്ലെങ്കിൽ ശർക്കര എടുക്കുകയാണെങ്കിൽ ഇതിനൊരു 3-4 വലിയതൊക്കെ ആണെങ്കിൽ 3-4 അച്ചൊക്കെ, 3-4 അച്ച്, 3 4 5
അച്ച് വേണ്ടി വരും, മധുരം വേണ്ടതിനനുസരിച്ച്.
മുന്തിരിങ്ങയായിരുന്നു, കരിഞ്ഞു തുടങ്ങാനായി. വേഗം മാറ്റട്ടെ. ഞാനിപ്പോൾ ഈ ഓട്സാണ് എടുത്തിരിക്കുന്നത്, ഇങ്ങനത്തെ ഓട്സ്. ഇതൊരു 2 കപ്പ് 2 ഗ്ലാസ് എടുക്കുന്നുണ്ട്. ചെറിയ ഗ്ലാസ്സില്ലേ, അതിന് 2 ഗ്ലാസ് അളവിന് എടുക്കുന്നുണ്ട്. ഏത് ഓട്സ് വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഈ ഓട്സാണ് വാങ്ങിക്കണത്. ഈ ഒരു ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഏലക്കായ ഒരു 5-6 മേലെ എടുക്കാം. 3 3 3 6 8 8 എണ്ണം ഉണ്ട്. അപ്പോൾ അത്രയും ഇടുന്നുണ്ട്. പൊടിയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അര സ്പൂൺ 1 സ്പൂണൊക്കെ ചേർക്കാം. ഇനി ഇത് നല്ലോണം വറുക്കണം, നല്ലോണം വറുത്തെടുക്കണം കരിയാതെ. ആ മുന്തിരിങ്ങ ഒന്നങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും ഉണക്ക മുന്തിരിങ്ങ അങ്ങനെ ചെറുതായി കരിഞ്ഞു പിടിച്ച പോലെയായി. മുന്തിരിങ്ങ വറുത്ത് വെച്ചാൽ മതി. ഇതിങ്ങനെ വറുക്കുക. ഇതെല്ലാം കൂടെ വറുത്ത ശേഷം നല്ലോണം വറുക്കുക, എന്നിട്ട് മാറ്റുക. എന്നിട്ട് ശർക്കര പാനിയാക്കിയിട്ട് അരിച്ച് മാറ്റണം. കല്ലില്ലാതെ അരിച്ച് മാറ്റിയ ശേഷം ആ പാനിയിലേക്ക് ഇതിനെ വറുത്ത് പൊടിച്ച് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യുക. പിന്നെ നെയ്യും വേണമെങ്കിൽ കുറച്ചും കൂടെ ഒഴിക്കാം ഇതിൽ വറുക്കുമ്പോൾ. നെയ്യ് കുറവാണ്, ഞാൻ ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത നെയ്യാണ്. അതിനുശേഷം പിന്നെ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇടയിൽ വെച്ചിട്ട് നമ്മൾ സാധാരണ അരിയുണ്ടയൊക്കെ ഉണ്ടാക്കണ പോലെ ഉരുട്ടിയെടുക്കുക, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ തേങ്ങയും ചേർക്കാം. തേങ്ങ വേണം നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ തേങ്ങയില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങ ചേർക്കണില്ല. ചിരണ്ടിയ തേങ്ങയില്ല, അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ അത് ചേർക്കണില്ല കേട്ടോ. ഇതാ കണ്ടോ, നല്ലോണം ഇപ്പോൾ വറുത്ത് കളറൊക്കെ മാറി തുടങ്ങി. ആ ഒരു പച്ച മണമൊക്കെ പോയി നല്ല വറുത്ത മണം വരും. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കുക. ആറിയ ശേഷം ഇത് നല്ലോണം പൊടിച്ചെടുക്കണം. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ സാധനങ്ങൾ ഇതിൻ്റെ കൂടെ ചേർക്കാൻ പറ്റും. അണ്ടിപ്പരിപ്പ് കൂടാതെ ബദാമോ പിസ്തയോ വാൾനട്ടോ ഒക്കെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇത് ഞാൻ ഇപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം വരുമ്പോൾ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ അതിൻ്റെ കൂടെ ചേർക്കണില്ല, ഓട്സ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ലഡു ഉണ്ടാക്കുമ്പോൾ ഓട്സ് ലഡുവാണ്, അപ്പോൾ മറ്റുള്ള സാധനങ്ങൾ ചേർക്കണില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ മാത്രം വെറുതെ ഇട്ട് ഊറ്റണു എന്ന് മാത്രമേ ഉള്ളൂ. നല്ലോണം വറുത്തിട്ടുണ്ട്. ഇനി ഇത് ആറിയ ശേഷം പൊടിച്ചെടുത്തിട്ട് കാണാം. ഇത് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആയിട്ടുണ്ട്. ശർക്കര ഇതാ പാനിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒരച്ചും കൂടെ ചേർത്തു, നേരത്തെ കാണിച്ചിരുന്നു. പോരാ തോന്നിയപ്പോൾ ഒരച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ അരിച്ചെടുത്തിട്ട് ഉണ്ടാക്കാം. പാനി അരിച്ച് മാറ്റിയിട്ടുണ്ട് പാനിലേക്ക് തന്നെ. ഇനി ഈ പൊടി അതിലിട്ട് മിക്സ് ചെയ്യാം. പാനി നോക്കി നോക്കി ഒഴിക്കണം. ചിലപ്പോൾ പാനി കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ ഉരുട്ടിയെടുക്കാനും പറ്റില്ല. ഞാൻ തീ കത്തിച്ചിട്ടൊന്നുമില്ല, ചൂടാക്കി അതിലേക്ക് ഓട്സ് ഇട്ടിട്ട് പൊടിച്ചതിട്ടിട്ട് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഉരുട്ടിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഉരുളകളാക്കി എടുക്കുക. പാനിയൊക്കെ ഒഴിക്കുമ്പോൾ നോക്കി എടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് വെള്ളം പോലെയാവും. ചൂടുണ്ട്. ആറിയ ശേഷം ഞാൻ ഉരുട്ടിയെടുക്കുന്നുള്ളൂ. ഒത്തിരി ചൂടും വേണം. വേറെ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും, ഉരുളൻകായ ഉണ്ടാക്കണ പോലെ. ഞാനിപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തു. ഇപ്പോൾ എളുപ്പത്തിൽ അങ്ങനെ ചെയ്യാൻ വെച്ചു.
ഒരുപാടൊന്നുമില്ല കേട്ടോ. 2 കപ്പ് എടുത്തിട്ട് തന്നെ ഒരു 5-6 കിട്ടുള്ളൂ എന്നാണ് തോന്നണത്, ഒരു മീഡിയം ഉരുളകളാക്കുമ്പോൾ. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കണം.
അപ്പോൾ 2 ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ ആ ഒരു 5-6 എണ്ണത്തിനേ കിട്ടുള്ളൂ. വലിയ കുറച്ച് വലുപ്പത്തിലുണ്ട്. കാരണം കുഞ്ഞുണ്ണി സ്കൂൾ വിട്ടത് വന്ന് ഇപ്പോൾ അതിൽ 5 എണ്ണമല്ലേ ഉള്ളൂ, 6 എണ്ണം ഉണ്ടായിരുന്നു. കുഞ്ഞുണ്ണി വന്നത് വേഗം ഒന്നെടുത്ത് കഴിച്ചു. അവനൊക്കെ ഇഷ്ടമായി. ഓട്സാണെന്ന് അറിയണേ ഇല്ലായിരുന്നു, എന്താ ചോദിച്ചിട്ടും മനസ്സിലാവുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് 2 ദിവസമൊക്കെ ചിലപ്പോൾ കേട് വരാണ്ട് വരെ ഇരിക്കും. അങ്ങനെ ശർക്കര പാനിയൊക്കെ നല്ലോണം ചേർത്തുകൊണ്ട് നല്ലോണം കട്ടിയായിട്ടാണ്. പിന്നെ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊട്ടി വരുന്നുമുണ്ട്. അതുപോലെ ഇതിൽ നട്ട്സൊക്കെ ഇതിൽ കൂടുതലാണ്. അപ്പോൾ നട്ട്സൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അളവിൽ മാറ്റം വരുത്താം കേട്ടോ.